Syed Mushtaq Ali T ട്വന്റിയിൽ കേരളത്തിനെതിരെ മുംബൈക്ക് നൂറ്റി എഴുപത്തി ഒൻപത് റൺസ് വിജയലക്ഷ്യം. ലക്നൌവിൽ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത കേരളത്തിന് വേണ്ടി ഇരുപത്തിയെട്ട് പന്തിൽ നാൽപ്പത്തി ആറ് റൺസ് എടുത്ത Sanju Samson ആണ് കേരളത്തിന് ടോപ്പ് സ്കോററായി മാറിയത്. മുഹമ്മദ് അസറുദ്ദീന്റെയും ഷറഫുദ്ദീന്റെയും ഇന്നിംഗ്സുകൾ ടീമിനെ മാന്യമായ സ്കോറിലേക്ക് ഇന്ന് നയിച്ചു. വിദർഭയ്ക്കെതിരെ കഴിഞ്ഞ മത്സരം കളിച്ച സാലി സാംസൺ, അഹമ്മദ് ഇമ്രാൻ, അങ്കിത് ശർമ്മ എന്നിവരില്ലാതെയാണ് കേരളം ഇറങ്ങുന്നത്. മുഹമ്മദ് അസറുദ്ദീൻ, അഖിൽ സ്കറിയ, കെ എം ആസിഫ് എന്നിവർ ടീമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ഷാർദുൽ ഠാക്കൂർ നയിക്കുന്ന മുംബൈ വരുന്നത് സൂര്യകുമാർ യാദവ്, അജിൻക്യ രഹാനെ, ശിവം ദുബെ, ഷാർദുൽ ഠാക്കൂർ, സർഫ്രാസ് ഖാൻ അടങ്ങിയ ഇന്ത്യൻ താരങ്ങളുമായിട്ടാണ്. പവർ പ്ലേ മുതലാക്കിയ സഞ്ജു മികച്ച തുടക്കമാണ് കേരളത്തിന് നൽകിയത്. രോഹൻ കുന്നുമ്മലിനെ കാഴ്ചക്കാരനാക്കി ഒന്നാം വിക്കറ്റിൽ തന്നെ നാൽപ്പത്തിരണ്ട് റൺസാണ് കൂട്ടിച്ചേർത്തത്. ഇതിൽ രണ്ട് റൺസ് മാത്രമായിരുന്നു രോഹന്റെ സംഭാവന. നാലാം ഓവറിൽ അവസാന പന്തിൽ രോഹൻ ബൗൾഡാവുകയും ചെയ്തു. പിന്നാലെ ഏഴാം ഓവറിന്റെ ആദ്യ പന്തിൽ സഞ്ജുവും മടങ്ങി. ഷാർദുൽ ഠാക്കൂറിന്റെ പന്തിൽ സർഫ്രാസ് ഖാന് വിക്കറ്റ്. ഒരു സിക്സും എട്ട് ഫോറും അടങ്ങുന്നതായിരുന്നു Sanju Samson ന്റെ ഇന്നിംഗ്സ്. ശേഷം വിഷ്ണു അസർ സഖ്യമാണ് അറുപത്തിയഞ്ച് റൺസ് കൂട്ടിച്ചേർത്ത് ടീമിനെ മാന്യമായ ടോട്ടലിലേക്ക് നയിച്ചത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ Sanju Samson മികച്ച പ്രകടനങ്ങളുമായി കളം നിറയുകയാണ്. ഓപ്പണിംഗ് റോളിൽ ഒരിക്കൽ കൂടി കത്തിക്കയറുന്ന ബാറ്റിംഗ് പ്രകടനം തന്നെയാണ് സഞ്ജു ഇന്നും കാഴ്ചവെച്ചിരിക്കുന്നത്. നിലവിൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ സഖ്യത്തിനെയാണ് ഓപ്പണിംഗായി പരിഗണിച്ചിരിക്കുന്നത്. ഫിറ്റ്നസ് കണക്കിലെടുത്ത് മാത്രമേ ഗിൽ ടീമിനൊപ്പം ഉണ്ടാകൂ എന്നുള്ള റിപ്പോർട്ടുകൾ കാണുമ്പോൾ Sanju Samson ടീമിന്റെ ഓപ്പണിംഗ് റോളിലേക്ക് എത്താനുള്ള സാധ്യതകൾ കൂടുതലായി തന്നെയാണ് പറയുന്നത്. ഇതിനുള്ള മുന്നൊരുക്കം എന്ന വണ്ണം Syed Mushtaq Ali Trophy യിലും സഞ്ജു തന്റെ മികച്ച പ്രകടനങ്ങളുമായി കളം നിറയുക തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. പുതിയ ക്രിക്കറ്റ് അപ്ഡേറ്റുകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തു വെച്ചേക്കുക.